വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ആഘോഷവേളകൾ അടുത്തതോടെ എം.എക്സ് വെഡിംഗ് സെന്ററിൽ ഉപഭോക്താക്കളുടെ വൻ തിരക്ക്. ഇതോടനുബന്ധിച്ച് പുലർച്ചെ 2 മണിവരെ പട്ടാമ്പിയിലെ എം.എക്സ് വെഡിംഗ് സെന്ററും എം.എസ് ഇക്കണോമിയും തുറന്നു പ്രവർത്തിക്കുമെന്ന് മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു.
റംസാൻ, ഈസ്റ്റർ, വിഷു, പെരുന്നാൾ ആഘോഷങ്ങൾക്കായി വസ്ത്രശേഖരങ്ങളുടെ വലിയ ലോകമാണ് എം.എസ് വെഡിംഗ് സെന്റർ ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. പട്ടാമ്പി, കൂറ്റനാട്, കൊപ്പം, കേച്ചേരി ഷോറൂമുകളിലും ഉപഭോക്താക്കളുടെ വലിയ തിരക്കാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആഘോഷവേളകളെ ധന്യമാക്കുവാൻ പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വിപുലമായ ശ്രേണിയാണ് എം.എസ് വെഡിംഗ് സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന ആപ്തവാക്യവുമായി കഴിഞ്ഞ 5 വർഷത്തോളമായി പട്ടാമ്പിയിൽ എം.എക്സ് വെഡിംഗ് സെന്റർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതോടൊപ്പം സാധാരണക്കാരന്റെ സമ്പൂർണ്ണ വസ്ത്രാലയം എന്ന നിലയിൽ എം.എക്സ് എക്കോണമിയും പ്രവർത്തിച്ചു വരുന്നു. റംസാൻ, വിഷു തയ്യാറെടുപ്പിനനുബന്ധിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് സ്ഥാപനത്തിൽ നടത്തിയിരുന്നത്. ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥവും തിരക്ക് നിയന്ത്രിക്കുന്നതിനും വേണ്ടി പെരുന്നാൾ വരെ എം.എക്സ് വെഡിംഗ് സെന്റർ ആൻഡ് എം.എക്സ് എക്കോണമിയിൽ പ്രവർത്തന സമയം നിജപ്പെടുത്തിയിട്ടുണ്ട്. പുലർച്ചെ 2 മണിവരെയും സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധി നിസാർ പറഞ്ഞു.
ഞങ്ങളുടെ എല്ലാ വർഷത്തേക്കാൾ വലിയ തിരക്കാണ് ഇപ്രാവശ്യം ഞങ്ങളുടെ എല്ലാ ഷോറൂമുകളിലും അനുഭവപ്പെടുന്നത്. അതിന് ഞങ്ങൾ ഞങ്ങളുടെ മാന്യ കസ്റ്റമേഴ്സിന് നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഞങ്ങളുടെ നെയിമിൽ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. മാക്സ് വെഡ്ഡിംഗ് സെൻറ്റർ എന്ന സ്ഥാപനം ഇപ്പോൾ എം.എക്സ് വെഡ്ഡിംഗ് സെൻറ്റർ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്, എം.എക്സ് വെഡ്ഡിംഗ് സെൻറ്റർ എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ സെലക്ഷൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് എന്താണോ അവരുടെ മനസ്സിലുള്ള ഐറ്റംസ് ഞങ്ങൾ മാക്സിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ് അത് ജനങ്ങൾ ഏറ്റെടുത്തു. ഞങ്ങളിപ്പോൾ പട്ടാമ്പിയിൽ അഞ്ചാമത്തെ വർഷമാണ്. ഈ അഞ്ചാമത്തെ വർഷത്തിൽ ഞങ്ങളുടെ ഏറ്റവും ടോപ്പ് സെയിൽ നടക്കുന്നത് ഇപ്പോൾ 2024-ലാണ്. അപ്പോൾ അതിന് എല്ലാ മാന്യ ഇടപാടുകാരോടും കസ്റ്റമേഴ്സിനോടും ഞങ്ങൾ നന്ദി പറയുന്നു. അതേപോലെ ഞങ്ങൾ ഷോപ്പിൻ്റെ പ്രവർത്തന സമയം രാത്രി 2 മണി വരെ നീട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തിരക്കില്ലാതെ നിങ്ങൾക്ക് ഏത് പാതിരാത്രി വന്നിട്ടും ഞങ്ങളുടെ ഷോപ്പിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യാം.
ആഘോഷവേളകളെ ധന്യമാക്കാൻ വിപുലമായ വസ്ത്രശേഖരമാണ് എം.എക്സ് വെഡിംഗ് സെന്ററിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് ഉപഭോക്താക്കളും വ്യക്തമാക്കുന്നു.
കുഴപ്പമില്ല, ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്. എന്തെടുത്താലും ഡിസ്കൗണ്ടൊക്കെ തരുന്നുണ്ട് ഞങ്ങൾക്ക്. കുഴപ്പമില്ലാത്ത കച്ചവടമുണ്ട്, നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ആ നല്ല സാധനങ്ങളുണ്ട് ഇവിടെ. പിന്നെ വില കുറവായതുകൊണ്ട് നല്ല കുഴപ്പമില്ലാത്തൊരു പീടിക തന്നെ.
വില കുറവൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല വില തന്നെയാണ്. എല്ലാം കൊണ്ടും ക്ലിയറാണ് സെലക്ഷൻ. ആ, ഇവിടെ എല്ലായ്പ്പോഴും ഇവിടെ തന്നെ എടുക്കാറ്.
അടിപൊളി സെലക്ഷനാണ്. വില കുറവാണുള്ളതും നമ്മൾ ഉദ്ദേശിച്ച ഡ്രസ്സുകളൊക്കെ കിട്ടും.
ആ, എല്ലാ പെരുന്നാളിനും ഇവിടെ തന്നെ എടുക്കാറ്. ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ഉണ്ട്, എടുക്കാറുണ്ട്, ഉണ്ടാവാറൊക്കെ ഉണ്ട്. നല്ല വില കുറവാണ്. എല്ലാ പെരുന്നാളിനും ഇവിടെ തന്നെ എടുക്കാറ്.
നമ്മളെ ഇവിടുത്തെ നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് നല്ല സെലക്ഷനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ അങ്ങാടിയിൽ കുറേ തെണ്ടി തിരിഞ്ഞ് നടക്കുക നമ്മൾ വിചാരിച്ച സാധനങ്ങളൊന്നും കിട്ടലില്ല. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് 100% സാറ്റിസ്ഫൈഡ് ആണെന്ന് തന്നെ പറയാം. എം എക്സ് വെഡിങ് സെന്ററിന് എല്ലാവിധ ആശംസകളും നേരാണ്. ഈ പെരുന്നാളിന് ഇത്ര നല്ല രീതിയിൽ നമുക്ക് നല്ല പർച്ചേസിങ് അനുഭവം തന്നതിന് എല്ലാവിധ ആശംസകളും നേരെയാണ്.
ഏത് പ്രായക്കാർക്കും ഇഷ്ടാനുസരണം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.